കഴിഞ്ഞ ദിവസം ഒരു പാവപ്പെട്ട ആദിവാസി സ്ത്രീയെ വയനാട്ടിൽ പുലി കടിച്ചു കൊണ്ടുപോയതറിഞ്ഞ് ഓടിയെത്തേണ്ട കേരളത്തിന്റെ വനം മന്ത്രി എറണാകുളം കോഴിക്കോട് ബീച്ചിൽ ഹിന്ദി പാട്ടുപാടി അദ്ദേഹം ഉല്ലസിക്കുന്ന കാഴ്ച എത്ര ദയനീയമാണ് എന്ന് നിങ്ങൾ കാണേണ്ട കാര്യമാണ്. ശശീന്ദ്രന് ഹിന്ദി പാട്ട് അറിയാമെന്ന് എനിക്കറിയില്ല, അറിയുമെങ്കിൽ നല്ല കാര്യമാണ്. അദ്ദേഹം ഹിന്ദി പാട്ട് പാടി കോഴിക്കോട് ബീച്ചിൽ മറ്റുള്ളവരോടൊപ്പം ഉല്ലസിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഈ മന്ത്രി അവിടെ ഓടിയെത്തണ്ടേ? ഇതെല്ലാം വിട്ടെറിഞ്ഞ് മന്ത്രി അവിടെ ചെന്നവരെ ആശ്വസിപ്പിക്കും. ചിലപ്പോൾ തടഞ്ഞേക്കാം. ഞങ്ങളൊക്കെ മന്ത്രിമാരായിരുന്നപ്പോൾ ചില സന്ദർഭത്തിൽ പോകുന്ന സന്ദർഭങ്ങളിൽ ഞങ്ങളെ തടഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കാറുണ്ട്. ഒരു പുലി കടിച്ചു കൊന്ന ആദിവാസി സ്ത്രീയുടെ വീട്ടിൽ പോകാൻ സമയമില്ല മന്ത്രിക്ക്. കോഴിക്കോട് കടപ്പുറത്ത് ഹിന്ദി പാട്ടുപാടി ആഘോഷപൂർവ്വം ഉല്ലസിക്കുന്ന വനം മന്ത്രി കേരളത്തിന് ഒരു ബാധ്യതയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ട് അദ്ദേഹം നടപടി സ്വീകരിക്കുന്നില്ല? അക്രമകാരികളായ മൃഗങ്ങളെ ട്രേസ് ചെയ്യാൻ, ട്രാക്ക് ചെയ്യാൻ എന്തുകൊണ്ട് വനം വകുപ്പ് നടപടിയെടുക്കുന്നില്ല? അതിനായി ചെയ്യേണ്ടത് വനം വകുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പോലീസ് എന്നിവ സംയുക്തമായി വേണം ഇത്തരം കാര്യങ്ങളിൽ കർമ്മ പദ്ധതി തയ്യാറാക്കേണ്ടത്. ഇവിടെ ഫോറസ്റ്റ് വാച്ചർമാർ ഒരു ഭാഗത്തൂടെ പോകുന്നു, ഒരു ഭാഗത്തൂടെ പോലീസ് പോകുന്നു, മറുഭാഗത്തൂടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പോകുന്നു, പഞ്ചായത്തുകൾ പ്രവർത്തിക്കുന്നു. ഇതാണോ വേണ്ടത്? ഈ മൂന്ന് വകുപ്പുകളും ചേർന്ന് ഓരോ പ്രദേശത്തിന്റെയും പ്രത്യേകതകൾ കണക്കിലെടുത്ത് അവിടെ കർമ്മ പദ്ധതികൾ തയ്യാറാക്കണം.